ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ 21% മാത്രമാണ് പ്രാണവായുവായിട്ടുള്ള ഓക്സിജൻ ഉള്ളത്. ബാക്കിയിൽ 78% നൈട്രജൻ ഉണ്ട്. പ്രാണവായു ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയിലുള്ള 99.99% ജീവന്റെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഓക്സിജൻ തന്നെയാണ്. എന്നാൽ ഈ ജീവന്റെ നിലനിൽപ്പിന് മാത്രമാണ് ഓക്സിജൻ വേണ്ടത്? വെറും 5 സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഓക്സിജൻ പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഒന്നും സംഭവിക്കില്ലായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇതൊരിക്കലും അനുഭവപ്പെടാൻ കഴിയില്ലായിരിക്കും. കാരണം പെട്ടെന്ന് ഒരു 5 സെക്കൻഡ് നേരത്തേക്കൊക്കെ ഓക്സിജൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്കൊരു 30 സെക്കൻഡ് നേരത്തേക്ക് ശ്വാസം പിടിച്ചു നിൽക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് ഇത് വലുതായിട്ട് ഫീൽ ചെയ്യില്ല. പക്ഷേ ഇതേ സമയത്ത് ഭൂമിയിൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച എല്ലാ വസ്തുക്കളും, ഇപ്പോൾ ഡാം ആകട്ടെ, വലിയ വലിയ ബിൽഡിങ്ങുകളാകട്ടെ, ഇതെല്ലാം തകർന്നു വീഴും. കാരണം ഈ ഓക്സിജനാണ് കോൺക്രീറ്റിലെ ഓരോ തരികളെയും പിടിച്ചു നിർത്തുന്നത്. ഇനി ഇതുകൊണ്ട് നമുക്കെന്തെങ്കിലും, അതായത് മനുഷ്യർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒന്നുകൂടി എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ശ്വാസം പിടിച്ചു നിൽക്കാൻ കഴിയും, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ ഈ ഓക്സിജൻ ഡിസപ്പിയർ ആവുന്ന സമയത്ത് അന്തരീക്ഷത്തിലെ 21% മർദ്ദം പെട്ടെന്നങ്ങ് കുറയും. ഈ ഒരു ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു കുറവ് ഒരിക്കലും നമ്മുടെ ചെവിക്കുള്ളിലെ ഡയഫ്രത്തിന് താങ്ങാൻ കഴിയില്ല. അങ്ങനെ ഡയഫ്രം പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ജീവന് അല്ലെങ്കിൽ ഭൂമിക്ക് ഓക്സിജന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്കൊരു ഏകദേശ ധാരണ നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I am SP here. Dark oxygen ശരിക്കും എന്താണ് ഈ സംഗതി? പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ഓക്സിജന്റെ മറ്റൊരു കറുത്ത മുഖം എന്നൊക്കെ ആയിരിക്കും. പക്ഷേ സംഭവം ശരിക്കും അങ്ങനെയല്ല. നമ്മൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ പഠിച്ചു വന്നിട്ടുള്ള ജീവന്റെ പരിണാമം അല്ലെങ്കിൽ ജീവന്റെ ഉദ്ഭവം എന്ന വിഷയത്തിൽ ഒരുപാട് തിരുത്തലുകൾ കൊണ്ടുവരാനായിട്ട് ഈ കണ്ടുപിടുത്തത്തിന് സാധിക്കും എന്നാണ് പറയുന്നത്. 2013 ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. സ്കോട്ടിഷ് അസോസിയേഷൻ ഫോർ മറൈൻ സയൻസിലെ ഇക്കോളജി ആൻഡ് ബയോകെമിസ്ട്രി റിസർച്ച് സംഘത്തിന്റെ തലവനായ ആൻഡ്രൂ കെ സ്വീറ്റ്മാന്റെ നേതൃത്വത്തിലാണ് ഈ റിസർച്ച് നടന്നിരുന്നത്. ഈ ഒരു റിസർച്ചിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് കടലിന്റെ ഏറ്റവും അടുത്തട്ടിലുള്ള സൂക്ഷ്മജീവികൾ മുതലായുള്ളവയ്ക്ക് ഓക്സിജൻ ലഭിക്കുന്നത്, എങ്ങനെയാണ് അവർ ഓക്സിജൻ ഉപയോഗിക്കുന്നത് എന്നതിനെപ്പറ്റി അറിയാനാണ്. ഇതിനുവേണ്ടി പസഫിക് സമുദ്രത്തിലെ ക്ലാരിയർ ക്ലിപ്പർട്ടൺ സോൺ എന്ന ഭാഗമാണ് ഇവർ തിരഞ്ഞെടുത്തത്. ഈ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 4500 മൈലോളം പരന്നു കിടക്കുന്ന ഒന്നാണ്. ഈ 4500 മൈൽ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയെക്കാട്ടിയും വളരെ വലുതാണ്. കൂടാതെ 4000 മുതൽ 5500 മൈൽ വരെ ആഴവും ഈ ഭാഗത്തിനുണ്ട്. എന്ന് വെച്ചാൽ എവറസ്റ്റ് കൊടുമുടിയേക്കാൾ ഒരുപാട് ഉയരമൊക്കെ വരും. അപ്പോൾ സ്വീറ്റ്മാനും സംഘവും ഈ പ്രദേശമാണ് അവരുടെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരുന്നത്. 2013 ഈ റിസർച്ച് സത്യം പറഞ്ഞാൽ ആരംഭിക്കുന്നത്. അന്ന് ഡീപ് ലാൻഡർ എന്ന് പറയുന്ന ഒരു മിഷനാണ് ഇവർ ഈ കടലിന്റെ ഏറ്റവും അടുത്തട്ടിൽ ഈ ഭാഗത്ത്, അതായത് ഒരു 3500 അല്ലെങ്കിൽ 4000 5000 മൈൽ ആഴമുള്ള ഈ ഭാഗത്തേക്ക് അവർ ഇറക്കി പരിശോധിച്ചത്. ഈ മിഷൻ ഒരു പർട്ടിക്കുലർ ഏരിയയിലെ വെള്ളം മാത്രം കവർ ചെയ്താണ് ടെസ്റ്റ് നടത്തുന്നത്. അങ്ങനെ ഇവർ ടെസ്റ്റ് നടത്തി അതിന്റെ ഫലം പരിശോധിച്ചപ്പോൾ അവർ വിചാരിച്ചത് എന്താണ്, എന്തായാലും ഈ പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഭാഗം എന്ന് പറയുന്നത് വളരെ ആഴമേറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ആഴമേറിയിട്ടുള്ള ഒരു ഭാഗമായതുകൊണ്ട് ഇവിടെ ഒരിക്കലും പ്രകാശം ചെന്നെത്തില്ല. പ്രകാശം ചെന്നില്ലാത്തത് കൊണ്ട് ഇവിടെ ഒരിക്കലും ഓക്സിജൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ്. പക്ഷേ അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ഫലം അവർ കണ്ടത്. അതായത് ആ ഗ്രാഫിൽ ഓക്സിജന്റെ സാന്നിധ്യം ആ ഭാഗത്ത് വളരെ കൂടുതലുള്ളതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ വർഷങ്ങൾ കൊണ്ട് പഠിച്ചു വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വിപരീതമായിട്ടുള്ളൊരു ഫലമാണ് ഇതിൽ കാണിച്ചത് എന്നുള്ളത് കൊണ്ട് അവർ വിചാരിച്ചു ചിലപ്പോൾ ഈ മെഷീൻ്റെ സെൻസറുകൾ തകരാറിലായതായിരിക്കാം. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, ഈ മെഷീൻ റീകാലിബ്രേഷന് വേണ്ടിയിട്ട് 3ഉം 4ഉം തവണയും റീകാലിബ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. അങ്ങനെ ഈ ഒരു ഫലം വന്നതുകൂടി അവർ ഈ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. 2021 ആയപ്പോഴേക്കും പിന്നെയും ഈ പരീക്ഷണം നടത്താൻ വേണ്ടി സ്വീറ്റ്മാൻ ഈ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെയും ഈ പരീക്ഷണം നടത്തി നോക്കിയപ്പോൾ അതാ ഓക്സിജന്റെ ലെവൽ ഏറ്റവും കൂടുതലായിട്ട് ആ ഭാഗത്ത് കാണിക്കുന്നു. സയന്റിസ്റ്റുകളുടെ നിഗമനപ്രകാരം ഈ ഭാഗത്തുള്ള മൈക്രോബുകളായിരിക്കാം ഈ ഓക്സിജന്റെ ഉൽപ്പാദനത്തിന് കാരണം എന്ന് കരുതിയത് കൊണ്ട് ഇവർ അതിനെയെല്ലാം നശിപ്പിച്ച ശേഷം ഈ പരീക്ഷണം ഒന്നുകൂടി ആവർത്തിച്ചു നോക്കി. എന്നാൽ അപ്പോഴും ഈ ഫലത്തിന് യാതൊരുവിധ മാറ്റവുമില്ലായിരുന്നു. സാധാരണയായിട്ട് നമ്മുടെ ഭൂമിയിൽ എങ്ങനെയാണ് ഓക്സിജൻ ഉൽപ്പാദനം നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് എന്ന ഒരു പ്രക്രിയ വഴിയാണ്. ഹരിതസസ്യങ്ങൾ മാത്രമല്ല, ആൽഗകളും ചിലയിനം ബാക്ടീരിയകളുമൊക്കെ സൂര്യനിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ കാർബോഹൈഡ്രേറ്റ് ആക്കുന്നതാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. ജലവും പിന്നെ കാർബൺ ഡൈ ഓക്സൈഡുമാണ് ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ ഉണ്ടാകുന്ന വെറുമൊരു ഉപോൽപ്പന്നം മാത്രമാണ് ഈ ഓക്സിജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണ്? സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ എങ്ങനെയാണ് പ്രകാശത്തിന് പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഇരുണ്ട പ്രദേശമായിട്ടുള്ള ഈ ഭാഗത്ത് ഇത്രയും അളവിൽ ഓക്സിജൻ കാണപ്പെടുന്നത്? അപ്പോൾ ഈ ഒരു സമയത്താണ് ഡാർക്ക് ഓക്സിജന്റെ കണ്ടുപിടുത്തം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഭൂമിയിൽ നിലവിലുള്ള ഓക്സിജൻ, നിലവിൽ ഒരു രീതി മാത്രമേ ഓക്സിജൻ, അത് നാച്ചുറലി ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന രീതി ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ഫോട്ടോസിന്തസിസ് ആണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ രീതി വർക്ക് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും വലിയൊരു വിപ്ലവമായിരിക്കും ഈ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട് ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കടലിനടിയിൽ ഈ പ്രോസസ്സ് നടക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇതുവരേക്കും അവർക്ക് വ്യക്തമായിട്ട് സയൻറ്റിസ്റ്റുകൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
പക്ഷേ ഈ ഒരു ഭാഗത്ത് ഏതോ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ അത്ര വലിപ്പമുള്ള ചെറിയ ചെറിയ പാറക്കല്ലുകൾ പോലുള്ള കറുത്ത പോളി മെറ്റാലിക് നൊഡ്യൂൾസ് എന്ന് പറയുന്ന കുറച്ച് കല്ല് പോലെ ഇരിക്കും ആ സാധനങ്ങൾ ഇങ്ങനെ കാണപ്പെട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഏകദേശം ലഭിച്ചു കഴിഞ്ഞു എന്ന ഒരു കാര്യം മനസ്സിലായത്. അതായത് ഈ പോളി മെറ്റാലിക് നൊഡ്യൂൾസ് ആയിരിക്കാം ഈ ഓക്സിജന്റെ ഉൽപാദനത്തിന് കാരണമാകുന്നതെന്ന്. പക്ഷേ അതെങ്ങനെയാണ്? വെറുമൊരു തിയറി മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഈ നൊഡ്യൂളുകൾ എങ്ങനെയാണ് ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, സമുദ്രത്തിൽ ഒരുപാട് ലോഹങ്ങളുടെ നിക്ഷേപങ്ങളുണ്ട്. അതായത് നിക്കല്, കോപ്പർ, കൊബാൾട്ട്, മാംഗനീസ് തുടങ്ങിയിട്ടുള്ള ലോഹങ്ങൾ. അപ്പൊ ഈ ലോഹങ്ങളെല്ലാം കൂടി ഒരു വസ്തുവിനെ, അതായത് ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു തിമിംഗലത്തിന്റെ പല്ല്, ഈ പല്ലിനെ ഒരു ന്യൂക്ലിയസ് പോലെയാക്കി അതിന്റെ പുറത്ത് ഇത് അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള മിനറൽസിന്റെ സാന്നിധ്യം ഒരുപാട് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്തായുള്ളത് കൊണ്ട് മൈനിങ് കമ്പനീസൊക്കെ ഇതിനെ നോട്ടമിട്ട് വെച്ചിരിക്കുക. കാരണം അവർ മൈൻ ചെയ്യാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ബാറ്ററീസ് ഇൻ എ റോക്ക് എന്നാണ് ഇവർ ഈ നൊഡ്യൂളുകളെ വിളിക്കുന്നത്. അപ്പോൾ ഈ ചാർജ് കടലിലെ ഉപ്പുവെള്ളത്തെ പിളർന്ന് ഹൈഡ്രജനെയും ഓക്സിജനെയും വേർതിരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇലക്ട്രോലിസിസ് എന്ന പ്രോസസ്സിനെ കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, വൈദ്യുതിയുടെ സഹായത്തോടെ ജലത്തിൽ നിന്നും ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കുന്ന പ്രക്രിയയാണിത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കും ഇത് തന്നെയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊക്കെ വെറും സിദ്ധാന്തങ്ങൾ മാത്രമാണ്. സിദ്ധാന്തങ്ങൾ എപ്പോഴും തെളിയിക്കപ്പെടുന്നതുവരെ അങ്ങനെ തന്നെ നിലനിൽക്കും. ഇതിന് പല പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഇതിന് കൂടുതൽ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഈ നൊഡ്യൂളുകളുടെ കുറച്ച് സാമ്പിളുകൾ സയന്റിസ്റ്റുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് ഇവർ ലാബിൽ കൊണ്ടുചെന്ന് അവിടെ വെച്ച് തന്നെ ഇവർ ഈ പ്രോസസ്സ് ഒന്നുകൂടി ഒന്ന് ആവർത്തിച്ച് നോക്കും. അപ്പോൾ ഓക്സിജന്റെ അളവിൽ എന്തെങ്കിലും വ്യതിയാനമുണ്ടോ എന്ന് അവർ പരിശോധിച്ച് നോക്കും. ഇങ്ങനെ ഒരു സംശയം ഇവർ പറയാനായിട്ട് പല പല കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ വേർതിരിക്കണം, അല്ലെങ്കിൽ ഹൈഡ്രജനെയും ഓക്സിജനെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രോസസ്സിന് ഏതാണ്ട് ഒരു 1.3 തൊട്ട് 1.5 വോൾട്ട് വൈദ്യുതി അല്ലെങ്കിൽ ചാർജെങ്കിലും വേണം. എന്നാൽ ഈ നൊഡ്യൂളുകളിൽ നിന്ന് 950 മില്ലി വോൾട്ട് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ചിലപ്പോൾ ഈ നൊഡ്യൂളുകളുടെ എല്ലാം പവർ ഒത്തുചേരുമ്പോൾ ഈ ഒരു കുറവ് പരിഹരിക്കപ്പെടുമായിരിക്കാം. ഈ സ്വീറ്റ്മാന്റെ റിസർച്ച് സ്പോൺസർ ചെയ്തിരിക്കുന്നത് TMC എന്ന് പറയുന്ന ഒരു മൈനിങ് കമ്പനിയാണ്. ഈ മൈനിങ് കമ്പനി ഈ ഭാഗത്ത് മൈനിങ് നടത്താൻ വേണ്ടിയുള്ള ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കാനായിട്ടുള്ള ഒരു ആസൂത്രണത്തിൽ ഇരിക്കുകയാണ്. $200 മില്യൺ ഇവർ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി ചെലവഴിക്കുന്നത്. ആരും ഇതുവരയ്ക്കും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൈനിങ്ങിന് വേണ്ടിയിട്ട് ഇത്രയും തുക ഒരു കമ്പനി ചെലവാക്കുന്നത്. എന്തായാലും ഈ ഡാർക്ക് ഓക്സിജന്റെ എക്സിസ്റ്റൻസ്, ഇതിന്റെ സോഴ്സ് ഒക്കെ തന്നെ ഭൂമിയിലെ ജീവന്റെ ഉദ്ഭവ ചരിത്രത്തെ മാറ്റിമറിക്കുമെന്ന കാര്യം നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഈ ഭൂമിയിൽ ഓക്സിജന്റെ സഹായത്തോടെ ഒരു ജീവൻ ഉണ്ടായത് ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയ നടന്ന സമയത്താണ്. അതായത് ഏതാണ്ട് ഒരു 380 കോടി വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ സ്വീറ്റ്മാൻ ഈ ഒരു സാഹചര്യത്തിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, എപ്പോഴാണ് എയറോബിക് ലൈഫ് ഭൂമിയിൽ ആരംഭിച്ചതെന്ന്. എയറോബിക് ലൈഫ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചാണ് നേരത്തെ ഞാൻ പറഞ്ഞത്.
ഓക്സിജന്റെ സഹായത്തോടെ ഭൂമി ആദ്യമായിട്ട് ജീവൻ ഉദ്ഭവിച്ചത്. എന്തായാലും തീർച്ചയായിട്ടും ചരിത്രം മാറ്റി എഴുതപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഫോട്ടോസിന്തസിസ് വഴി അല്ലാതെയും ഓക്സിജന്റെ ഉൽപ്പാദനം നടക്കും എന്ന് ഇവിടെ തെളിയിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ല നിമിഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കൂ. ഒരു പുതിയ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.